അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. പ്രിയമുള്ള വിശ്വാസി സമൂഹമേ, പ്രവാചകനായ മുഹമ്മദ് നബി മുതൽ ഉമർ കാലഘട്ടം തുടങ്ങി നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റും ശാസ്ത്രജ്ഞനുമായ അബ്ദുൽ കലാം വരെയുള്ള ചില വ്യക്തികളുടെ വിശദീകരണവും അവരുടെ ജീവിത രീതിയും ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയവും മതപരവും ഭരണപരവുമായ മുസ്ലിം ഭരണാധികാരികളെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു താരതമ്യ പഠനത്തിന് വേണ്ടി ഞാൻ ആദ്യം മുഹമ്മദ് നബിയുടെ കാലഘട്ടം മുതൽ ആരംഭിക്കട്ടെ. ഒരുപക്ഷേ ഈ വീഡിയോ ഒന്നോ രണ്ടോ മൂന്നോ ഘട്ടങ്ങളായിട്ട് ഉണ്ടാവാം. ആദ്യമായി മുഹമ്മദ് നബിയുടെ കാലഘട്ടം, തൻ്റെ ബാല്യകാലഘട്ടം യതീം അഥവാ നിരാലംബരകനായി പ്രവാചകൻ ജീവിതം ആരംഭിച്ചു. ആ ആരംഭ കാലഘട്ടത്തിന് ശേഷം ഖദീജാബിയുടെ കൂടെ അവരുടെ ബിസിനസ്സിൽ പങ്കാളികളാവുകയും ബിസിനസ്സിൻ്റെ സേവകനായി ജോലി ചെയ്തിരുന്ന മുശ്രിക്കീങ്ങളുടെ ഇടയിൽ അഥവാ ഇന്നത്തെ സുന്നികളുടെ ഇടയിലുള്ള ഇബ്രാഹിം നബിയുടെ കൂടെ ഉണ്ടായിരുന്ന ലാത്ത, ഉസ്സ, മനാത്ത പോലെയുള്ള ആ അനുചരന്മാരെ പിന്നീട് ദൈവങ്ങളായി കണ്ട് അവരുടെ ശില്പങ്ങളുണ്ടാക്കി ആ ശില്പങ്ങൾ കഅബയ്ക്ക് ചുറ്റും വെച്ച് പ്രവാചകനായ ഇബ്രാഹിം നബി കൊണ്ടുവന്ന ഏകദൈവ വിശ്വാസത്തിൻ്റെ അതേ പതിപ്പുമായി വീണ്ടും അവസാനമായി വന്ന പ്രവാചകനിലൂടെ അള്ളാഹു അറിയിച്ചപ്പോൾ അന്നുണ്ടായിരുന്ന മുശ്രിക്കുകൾ അഥവാ ഇന്നത്തെ സുന്നികൾ, പ്രവാചകൻ്റെ കുടുംബവും മക്കയിലുള്ള ആളുകളും അതിനെ ശക്തമായി എതിർത്തു. കാരണം അവർ ഈ ലാത്ത, ഉസ്സ, മനാത്ത പോലെയുള്ള ചെറിയ ഈ ബിംബങ്ങളോട് പ്രാർത്ഥിച്ചതിന് ശേഷം അവർ അള്ളാഹുവിനെ വിളിക്കുമായിരുന്നു. അതുകൊണ്ടാണ് അബൂജഹൽ വളരെ ശക്തമായ ആവശ്യമായി ബദർ യുദ്ധം അഥവാ ജീവൻ മരണ പോരാട്ടം വന്നപ്പോൾ ഇവരെ ആരെയും കൂട്ടുപിടിച്ചില്ല, നേരെ അള്ളാഹുവിനെ വിളിച്ചു. അതിനു പകരം ചെറിയ കാര്യങ്ങളാണെങ്കിൽ ഇവരെ കൂട്ടുപിടിക്കും, വലിയ കാര്യങ്ങൾ വരുമ്പോൾ അവർ അള്ളാഹുവിനെ വിളിക്കുമായിരുന്നു. അങ്ങനെ കഅബയുടെ അടുത്ത് വന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് മുഹമ്മദിൻ്റെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം, സത്യമുണ്ടെങ്കിൽ നീ ആ സത്യത്തെ വിജയിപ്പിക്കണേ. അല്ല, മക്കാ മുശ്രിക്കുകളായ അബൂജഹലും ഞങ്ങളും കൂടെയുള്ള മുശ്രിക്കുകൾ അഥവാ ഇന്നത്തെ സുന്നികളുടെ കൂടെയാണ് സത്യമെങ്കിൽ അതിനെ വിജയിപ്പിക്കണേ. ആ ഒരു പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അങ്ങനെ അവിടെ മുഹമ്മദ് നബിയുടെ സത്യസന്ദേശം അഥവാ സത്യവിശ്വാസം വിജയിക്കുകയും ബദറിൽ 300 ചില്ലറ വരുന്ന യോദ്ധാക്കളും 1000-ൽ പരം വരുന്ന മക്കാ മുശ്രിക്കുകളായ പ്രവാചകന്റെ കുടുംബങ്ങൾ, നാട്ടുകാർ പരാജയപ്പെടുകയും കൊല്ലപ്പെടുകയും ഉണ്ടായി. ഇതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഈ ചരിത്ര യാഥാർത്ഥ്യങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തന്നെ മുഹമ്മദ് നബിയുടെ 40 മുതൽ 63 വയസ്സ് അഥവാ 23 വയസ്സിൻ്റെ ഇടയ്ക്കുള്ള പ്രബോധന കാലഘട്ടത്തിൽ ഭാര്യമാർ, കുടുംബം, സമൂഹം, അതിനിടയ്ക്ക് ഇസ്രായേലികളുമായിട്ടുള്ള അഥവാ യഹൂദികൾ, ക്രിസ്ത്യാനികളുമായിട്ടുള്ള പ്രതിസന്ധികൾ, ശത്രുഭാവം, പിന്നീട് അവർ മിത്രമായി, ഇവരെല്ലാം ഒരുമിച്ച് പ്രവാചകനായ മുഹമ്മദ് നബിയുടെ മസ്ജിദിൽ ഇരിക്കുകയും മക്കായിലല്ല മദീന മസ്ജിദിൽ ഇരുന്ന് ഇവർ ഒത്തുകൂടുകയും ആശയങ്ങൾ കൈമാറുകയും പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടുകൂടെയും ഒരുമിച്ച് ജീവിച്ച കാലഘട്ടം ഉണ്ടായി. ആ കാലഘട്ടം പ്രവാചകനായ മുഹമ്മദ് നബിയുടെ പ്രബോധന കാലഘട്ടമായിരുന്നു. എന്നാൽ തിയറി അവിടെ പ്രബോധനത്തോടൊപ്പം ഉണ്ടായി എങ്കിലും അതിൻ്റെ ശരിയായ പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഭരണ സംവിധാനത്തിൽ പൂർണ്ണമായി എത്തുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന ആ നാട്ടിലെ അബൂജഹൽ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രമാണിയും കാര്യശേഷിയും ഉണ്ടായിരുന്ന ഈ ഉമറാണ്. ആദ്യത്തെ ഉമറിൻ്റെ പേരും അബൂ ജഹൽ എന്ന ഉമർ ആണ്. രണ്ടാമത്തെ ഈ ഉമറിൻ്റെ പേരും ഉമർ ബിൻ ഖത്താബ് എന്നാണ്. എന്നാൽ ഇതിൽ രണ്ടിൽ ഒരാളെ നീ അള്ളാഹുവെ ഹിദായത്തിലേക്ക് അഥവാ സത്യമതത്തിലേക്ക് എത്തിക്കണേ, എന്നാലേ ഉള്ളൂ ഈ മതം ഈ മക്കയിൽ പ്രബോധനം ചെയ്യാൻ കഴിയുക. അല്ലാതെ നിരക്ഷരനും നിരാലംബനും ദരിദ്രനുമായ എന്നെക്കൊണ്ട് പരിമിതികളുണ്ട് എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഹൃദയശുദ്ധിയുള്ള രണ്ടാമത്തെ ശക്തനായ ഉമറിന് അള്ളാഹു നൽകി. ഹൃദയശുദ്ധി ഇല്ലാത്തത് കൊണ്ട് അത്ര കാഠിന്യമുള്ള ഹൃദയമായതുകൊണ്ട് സത്യത്തെ അവർ തടഞ്ഞു വെച്ചതുകൊണ്ട് തന്നെ ആ ഉമർ മാറി നിൽക്കുകയും ഈ ഉമറിലേക്ക് ആ സത്യസന്ദേശം എത്തുകയും ഈ പ്രവാചകനായ മുഹമ്മദ് നബിയോട് കൂടെ ഈ മുശ്രിക്കായ ഉമർ വന്ന് സത്യവിശ്വാസി അഥവാ മുസ്ലിമായി. അങ്ങനെ നേരത്തെ ഉണ്ടായിരുന്ന ഈ അബൂജഹൽ അഥവാ ഈ ഉമർ പിന്നീട് സത്യത്തെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും തടയുകയും അനുസരിക്കാതെ വരികയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ട് കാഫിറായി. അപ്പോൾ അക്രമി, അഹങ്കാരി, അന്യായക്കാരൻ, വഞ്ചകൻ, 100% നുണ പറയുന്ന അത്തരം മോശമായ പ്രവൃത്തികൾ ചെയ്യുന്ന ആരാണോ അവരാണ് സത്യനിഷേധി, അവരാണ് ദൈവനിഷേധി. അപ്പോൾ പ്രപഞ്ചത്തിലെ യഥാർത്ഥ സത്യമായ ഈ എനർജിയുടെ അഥവാ മലായിക്കത്തുകളുടെ സൃഷ്ടാവായ അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സായ അള്ളാഹുവിനെ നാം നിഷേധിച്ചാൽ അത് സത്യനിഷേധമാണ്. അങ്ങനെയാണ് നാം വിലയിരുത്തേണ്ടത്. അപ്പോൾ അതിനുശേഷം വന്ന പ്രവാചകൻ സത്യത്തെ പറയുമ്പോൾ അതിനെ എതിർക്കുമ്പോഴും അതും എന്താണ്? സത്യനിഷേധമാണ്. പിന്നീട് വന്ന മുഹമ്മദ് ഷരീഫ് ഔലിയായാലും ഈ യഥാർത്ഥ സത്യം പറയുന്നു, അതിനെ എതിർക്കുന്നവരും സത്യനിഷേധിയാവും. അത് തൊപ്പിയോ വെള്ളക്കുപ്പായമോ പേരിലോ അല്ല, പ്രവൃത്തിയിലും വാക്കിലുമാണ്. അപ്പോൾ അതുകൊണ്ട് പണ്ഡിതന്മാരെ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകുമാറാവട്ടെ. അഥവാ ഹൃദയത്തെ വിശാലമാക്കി സത്യത്തെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് അഥവാ ഹൃദയത്തിനകത്തുള്ള മനസ്സിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അതിന് വെറുതെ എത്തുകയില്ല. നിങ്ങളുടെ ഹൃദയം നിങ്ങൾ വിശാലമായി ഓപ്പൺ ചെയ്യുക. അപ്പോൾ സത്യത്തെയും ശാസ്ത്രത്തെയും നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയും. സമ്പത്തിനും അധികാരത്തിനും നിങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം തടയപ്പെടേണ്ടി വരും. അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. അങ്ങനെ 23 വർഷത്തെ പ്രവാചകന്റെ ജീവിതചര്യയും ഭരണവുമെല്ലാം കഴിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നു. അതിനുശേഷം കരുത്തനായ ഉമർ ഖത്താബ് ഭരണത്തിൽ വന്നതിന് ശേഷം തൻ്റെ ഭാര്യയെ ഉപയോഗപ്പെടുത്തി തന്നെ ഒരു ഗർഭിണിയായ സ്ത്രീക്ക് ഗർഭധാരണത്തിന് ശേഷം അവർ പ്രസവിക്കാനായപ്പോൾ ആ പ്രസവത്തിന് ശുശ്രൂഷിക്കാൻ വേണ്ടി ഉമർ ഖത്താബിൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുപോകുന്നു.
അങ്ങനെ ആ ഒരു കർമ്മം അവിടെ ചെയ്യുന്നു. അതിന് മുന്നോടിയായി അല്ലെങ്കിൽ പിന്നോടിയായി ആ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമാന്വേഷണത്തിന് വേണ്ടി താൻ രാജ്യത്ത് അറിയാത്ത രീതിയിൽ ഭരണാധികാരിയാണ് എന്ന് അറിയാത്ത രീതിയിൽ ഇറങ്ങി നടക്കുമ്പോൾ ഒരു സ്ത്രീയും കുട്ടികളുമായ സംഭാഷണം കേൾക്കുന്നു. അവിടെ അവർക്ക് ഭക്ഷണം എത്തിക്കുന്നു, അവരെ വിശപ്പടക്കുന്നു. അതുപോലെ ബൈത്തുൽമാൽ അഥവാ പൊതുമുതൽ, അതുപോലെ മറ്റുള്ളവർ അവകാശപ്പെട്ട് ഏൽപ്പിച്ച സമ്പത്ത്, ഇവയൊന്നും ഈ പ്രവാചകനായ മുഹമ്മദ് നബിയോ ഈ ഉമർ ഖത്താബോ കൊള്ളയടിക്കുകയോ അത് ജീവിതമാർഗമായി സ്വീകരിക്കുകയോ ചെയ്തില്ല. ഈ ഉമറിൻ്റെ കാലഘട്ടം പിന്നീട് ഏകദേശം സ്പെയിൻ വരെ ഇസ്ലാമിക പ്രബോധനമുണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം ഭരണാധികാരികളുണ്ടാകുമ്പോൾ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമവും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള ശേഷിയും ഉണ്ടായിരുന്നു. അത് അവർ ഉപയോഗപ്പെടുത്താൻ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും തുറന്ന് സംസാരിക്കാനുള്ള ശേഷിയും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ പണ്ഡിത നേതാക്കളോടോ രാഷ്ട്രീയ നേതാക്കളോടോ എന്തെങ്കിലും അവർക്കെതിരെ സത്യസന്ധമായി ഒരു കാര്യം ചോദിക്കാനുള്ള ശേഷി അല്ലെങ്കിൽ അതിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കിവിടെ ഉണ്ടോ? അത് AP-യോടാവട്ടെ, EK-യോടാവട്ടെ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കളായ നമ്മുടെ ശിഹാബ് തങ്ങൾ കുടുംബമാവട്ടെ, ഇല്ല. അതെല്ലാം അടിച്ചമർത്തി വിഡ്ഢികളായ ഒരു നേതൃത്വം നമ്മെ നയിക്കുന്നു. ശാസ്ത്രബോധമോ സാങ്കേതിക ബോധമോ യഥാർത്ഥ ഇസ്ലാമിക ബോധമോ യഥാർത്ഥ ഇസ്ലാമോ എന്തെന്നറിയാതെ അവരുടെ അധികാരവും അവരുടെ സമ്പത്തും എങ്ങനെയൊക്കെ നിലനിർത്താം, അത് രാജ്യത്തിൻ്റെ സമ്പത്താവട്ടെ സമൂഹത്തിൻ്റെ സമ്പത്താവട്ടെ, അതിനുവേണ്ടി അവർ ഒരുപക്ഷേ കേരള യാത്രയുണ്ടാവാം, അല്ലെങ്കിൽ ഇന്ത്യ യാത്ര സംഘടിപ്പിക്കും, അല്ലെങ്കിൽ ഫലസ്തീൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള കണ്ണുനീരിൻ്റെ യാത്രയാവാം. ഇതിൽ നിന്നെല്ലാം എത്ര കോടികൾ അവർക്ക് സ്വരൂപിക്കാം എന്നാണ് ഈ നേതാക്കൾ ശ്രദ്ധിക്കുന്നത്, അതിനുവേണ്ടിയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് അവരെ കൂടെ നിൽക്കുന്ന പാവങ്ങളായ പണ്ഡിതന്മാർ ആദ്യം തിരിച്ചറിയുക.
ഈ പണ്ഡിതന്മാരായ നിങ്ങൾക്ക് PG ഉണ്ട്, PGക്ക് അപ്പുറം ഒരുപക്ഷെ ഡോക്ടറേറ്റ് ഉണ്ട്. പക്ഷേ നിങ്ങൾ നിൽക്കുന്നത് നിസ്കാരപ്പള്ളികളിലാണ്. എന്നാൽ വലിയ മഹല്ലുകളും അതുപോലെ തന്നെ ഈ സംഘടനാ നേതൃത്വത്തിലെ വലിയ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവർക്ക് SSLC പോയിട്ട് എന്തെങ്കിലും ജനറൽ നോളജോ ഭൗതികമായ നോളജോ ഒരു സമൂഹത്തോട് എങ്ങനെ സംസാരിക്കണമെന്നോ ഒരു രാജ്യത്തെ പോയിട്ട് ഒരു പഞ്ചായത്ത് എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നോ ഒരു പഞ്ചായത്തിൻ്റെ ഭരണം കിട്ടിയാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണോ എന്ന ഒരു ശേഷി പോലും ഇല്ല എന്ന യാഥാർത്ഥ്യം മുസ്ലിം ലോകം തിരിച്ചറിയുക. ഇന്ന് മലപ്പുറം ജില്ല വലിയ സാമ്പത്തികമായി, വിദ്യാഭ്യാസപരമായി, സാംസ്കാരികപരമായി ഉന്നതിയിൽ നിൽക്കുന്നു. പക്ഷേ അവരെ കൺട്രോൾ ചെയ്യുന്ന രാഷ്ട്രീയ നേതൃത്വം മുസ്ലിം ലീഗാവട്ടെ, സമസ്തകളാവട്ടെ, ഇവരൊക്കെ എത്രത്തോളം എനർജറ്റിക്കാണ് ഈ സമ്പത്തും അധികാരത്തിനും വേണ്ടി അല്ലാത്ത മേഖലകളിൽ നിന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. അവരെ അടിമകളായി നമ്മൾ വെക്കുന്നു. അത്തരം വിഡ്ഢിവേഷങ്ങൾക്ക് നാം ഉൾക്കൊണ്ടുകൊണ്ട് അവരെ ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകും. ചിന്തിച്ചു നോക്കൂ. എന്നാൽ അമേരിക്കയുടെ ജനങ്ങൾക്ക് അമേരിക്കൻ പ്രസിഡന്റിനെയും അവിടുത്തെ ഗവൺമെൻറ്റിനെയും എതിരെ പ്രക്ഷോഭമുണ്ടാക്കാനും അവർക്കെതിരെ സംസാരിക്കാനുള്ള ശേഷിയുണ്ട് ഇസ്രായേൽ ജനതക്കുണ്ട്. അതുപോലും നമ്മുടെ മതനേതാക്കളായ ഈ ക്രിമിനൽസുകൾ നമുക്ക് നൽകുന്നില്ല എങ്കിൽ നാം എന്തിനാണ് ഇവരെ നേതാക്കളാക്കുന്നത്? നാം എന്തിനാണ് ആയിരക്കണക്കിന് പള്ളിയുടെ ഇമാം ഇവരെയാക്കുന്നത്? ഇനി സമ്പത്തും അധികാരം കൊള്ളയടിച്ചുകൊണ്ട് തന്നെ യഥാർത്ഥ ഏകദൈവ വിശ്വാസം നമ്മോട് പ്രചരിപ്പിക്കുകയാണെങ്കിൽ പോട്ടെ, അതുമില്ല. പക്ഷേ ഈ ഉമറിൻ്റെ കാലഘട്ടം, ഗാന്ധിജി പറയാനുള്ള കാലഘട്ടം അല്ലെങ്കിൽ കാരണം, അന്ന് വഴിയാത്രക്കാരായ ഒരു സ്ത്രീയോട് ഒരു അക്രമി, ഒരു അഹങ്കാരി, അന്യായക്കാരൻ, അത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള ഏതെങ്കിലും ശക്തനായ ഒരാൾ മോശമായി പെരുമാറിയാൽ ഞാൻ എൻ്റെ കുഞ്ഞ് ഉമറിൻ്റെ ഭരണകാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഉമറാണ് എൻ്റെ നേതാവെങ്ങാനോ കേട്ടുകഴിഞ്ഞാൽ പാമ്പ് സർപ്പം തൻ്റെ പത്തി വിടർത്തി മുമ്പോട്ട് വന്ന ആ സർപ്പം തൻ്റെ മാളത്തിലേക്ക് പത്തി താഴ്ത്തി തിരിച്ചു മടങ്ങുന്നത് പോലെ പേടിച്ചുകൊണ്ട് ഭയപ്പാടോടുകൂടെ തിരിച്ചു മടങ്ങുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ സുന്ദര കാലഘട്ടം. പ്രവാചകനായ മുഹമ്മദ് നബിയോട് അന്നത്തെ അനുചരന്മാർ അഥവാ സഹാബത്തുകൾ ഇരിക്കുമ്പോൾ, ഒരു കാലഘട്ടമുണ്ടാകും എൻ്റെ സമൂഹമേ, നിങ്ങൾക്ക് സ്വതന്ത്രമായി, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും മദീനയിൽ നിന്നും കഴുതപ്പുറത്തോ ഒട്ടകപ്പുറത്തോ കുതിരപ്പുറത്തോ സ്വതന്ത്രമായി ആൺ തുണയില്ലാതെ മക്കയിൽ പോയി നിങ്ങൾക്ക് ഹജ്ജോ ഉംറയോ ചെയ്ത് ഭയപ്പാടില്ലാതെ മദീന വരെ തിരിച്ചു വരാനുള്ള, മരുഭൂമിയിലൂടെ യാത്ര ചെയ്യാനുള്ള ശക്തിയും ആത്മധൈര്യവും സമാധാനവും സന്തോഷവും വരുന്ന ഒരു കാലഘട്ടമുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ആശ്ചര്യത്തോടുകൂടെ, അഥവാ ഇസ്ലാമിക പ്രബോധന കാലഘട്ടമാണ്. അതിനുശേഷം ഭരണതലത്തിൽ ഇസ്ലാം പൂർത്തീകരിക്കുന്നത് ഉമറിൻ്റെ കാലഘട്ടമാണ്. ആ ജീവിതയാത്ര യാഥാർത്ഥ്യമാക്കിയത് ഈ ഉമറിൻ്റെ കാലഘട്ടമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ബാക്കി അടുത്ത വീഡിയോയിൽ.